ചങ്ക്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഈ ഗേറ്റിൽ എന്താ എഴുതി വെച്ചേക്കുന്നത്? വളരെ, എനിക്ക് തോന്നുന്നത് വളരെ വിചിത്രമായ ചില ഭാഷകൾ പോലെ. അതായത് 1 2 പിന്നെ 1 6 8 3. ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ പലപ്പോഴായിട്ട് എനിക്കിതേ ഒരു സംശയം തോന്നിട്ട് ചോദിക്കണം ചോദിക്കണം വെച്ചിരുന്ന, എന്താണ് ഈ ഗേറ്റിൽ എഴുതി വെച്ചേക്കുന്നത്? അപ്പം നമുക്ക് ഇത് ഈ വീടിൻ്റെ ഓണറും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറുമായ ദിലീപ് സാറിൻ്റെ വീടാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. അദ്ദേഹം ഉണ്ടോയെന്നറിയില്ല, എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ആ ദിലീപ്, എനിക്ക് പലപ്പോഴായ സംശയം ഉണ്ടായിരുന്നേ, നിങ്ങളുടെ ഈ ഗേറ്റിൽ എന്താ എഴുതി വെച്ചേക്കുന്നത്? പലതവണ ചോദിക്കണം വെച്ചിരുന്ന, പിന്നെ ഞാനിപ്പം എന്നാ നിങ്ങളോട് പോകാൻ നിൽക്കുകയാണോ?
ഞങ്ങൾ അവിടെ വരെ ഒന്ന് പോകാനായിട്ട്.
ആ ശരി, എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
പിന്നെ
ഞാനേ ഓക്കെ. ആ ദിലീപ് സാറേ, അപ്പോൾ എൻ്റെ ഡൗട്ട് എന്നാ വെച്ചറിയോ, ഈ 1602 പിന്നെ അറ്റ് the rate, പിന്നെ അത് താഴെ രണ്ട് പിരമിഡിൻ്റെ രണ്ടെണ്ണം ചരിഞ്ഞ് കിടക്കുന്നത്, ഇതൊക്കെ എനിക്ക് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്, ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എന്തൊക്കെയാണെന്നോ.
ഇത് ഒരു മാത്തമാറ്റിക്കൽ സ്ട്രക്ചർ എന്ന് വേണേൽ നമുക്ക് പറയാം. ഇത് ഞാൻ ഒരു മാത്തമാറ്റീഷ്യൻ ആയതുകൊണ്ട്, കാരണം
ആക്ച്വലി താങ്കൾ എവിടെ പഠിപ്പിക്കുന്നത് ഞാൻ എന്തോ പറഞ്ഞായിരുന്നു.
ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാത്തമാറ്റിക്സിൽ.
ആ മാത്സിൻ്റെ അല്ലേ?
അപ്പം ഞാൻ അപ്പം തന്നെ എനിക്കൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ വൈഫും മാത്തമാറ്റിക്സ് ആണ്, അപ്പോൾ DB കോളേജിൽ വർക്ക് ചെയ്യുന്നു.
Okay ഓക്കെ.
അപ്പം എനിക്ക് നേരത്തെ മുതലേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീട്ടിൽ ചെയ്യണമെന്നുള്ളത്. അപ്പോഴാണ് ഗേറ്റിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ എനിക്ക് വന്നത്. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വെക്കാനുള്ള പ്രധാന കാരണം ഇത് അറ്റ് the rate ഒന്നുമല്ല, ഇതെന്ന് പറയുന്നത് നമ്മുടെ ലോഗരിതമിക് സ്പൈറലാണ്. മാത്തമാറ്റിക്സിലെ ഒരു ലോഗരിതമിക് സ്പൈറൽ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് പറയുവാണെങ്കിൽ ഒരു ഗോൾഡൻ സ്പൈറൽ എന്ന് നമുക്കിതിനെ പറയാം. ഗോൾഡൻ സ്പൈറൽ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൽ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനും ഒരു ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ബ്യൂട്ടിയെ നമ്മൾ ബ്യൂട്ടി എന്ന് പറയുന്നത് ഫോളോ ചെയ്യുന്ന ഒരു റേഷ്യോ ആണ് ഈ ഗോൾഡൻ റേഷ്യോ എന്ന് പറയുന്നത്. അത് അതെ, ഗോൾഡൻ റേഷ്യോ എന്ന് പറയുന്നത്.
ഈ ഗോൾഡൻ റേഷ്യോ അതാണ് ഞാനിപ്പോൾ പറഞ്ഞ അറ്റ് the rate.
അത് 1.613 എന്ന് അതെ നിങ്ങൾ പറഞ്ഞ അറ്റ് the rate എന്ന് പറയുന്നത്.
ഓ ആ
അപ്പം ആ ഒരു പാറ്റേൺ വെക്കുന്നതാണ് ഈ ഗോൾഡൻ സ്പൈറൽ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഗോൾഡൻ സ്പൈറലാണ് യഥാർത്ഥത്തിൽ, അതൊരു ലോഗരിതമിക് സ്പൈറലാണ്. മാത്തമാറ്റിക്സിലെ ഒരു ലോഗരിതമിക് സ്പൈറൽ എന്ന് പറയുന്നത്. അതായത് തുടക്കത്തിൽ ചെറുതായിട്ട് പിന്നീട് ഡിഗ്രി കൂടി കൂടി വരും. അതൊരു 17, ഏകദേശം ഒരു 17 ഡിഗ്രി വ്യത്യാസമായിരിക്കും. ഒരു 90 ഡിഗ്രിയിൽ 17 ഡിഗ്രി മാറ്റം വരുന്ന രീതിയിലായിരിക്കും ഈ ലോഗരിതമിക് സ്പൈറൽ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നേരത്തെ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തു നമുക്കറിയാം, ചെടികളൊക്കെ ആണെങ്കിലും അത് പോകുന്നതൊരു ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും കറങ്ങി കറങ്ങി പോകുന്നത്.
Yes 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 yes.
അപ്പോൾ അതിൻ്റെ ഒരു സൂചിപ്പിക്കുന്നതാണിത്. ഏതൊരു പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തു അങ്ങനെയാണ് കറങ്ങുന്നത്. അപ്പം അതിൽ തിരിച്ചു കറങ്ങുന്നതും ഉണ്ട്, എന്നാലും കൂടുതലും ഇത് ഇങ്ങനെയായിരിക്കും. അപ്പം ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഒരു സീക്വൻസ് ഉണ്ട്, ഫിബനാച്ചി സീക്വൻസ് എന്ന് പറയും. അപ്പോൾ ഈ ഫിബനാച്ചി സീക്വൻസിൻ്റെ കൺവേർജൻസ്, അതായത് ഫിബൊനാച്ചി സീക്വൻസ് എന്ന് പറയുന്നത് തൊട്ടുപുറയിലുള്ള രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന മൂന്ന് അടുത്ത സംഖ്യ. അതായത് ഇപ്പം 0 1 ആണെങ്കിൽ 0 1 കൂടെ കൂട്ടുമ്പോൾ വീണ്ടും 1, 1 1 കൂടെ കൂട്ടുമ്പോൾ 2, 2 1 കൂടെ കൂട്ടുമ്പോൾ 3, 3 2 കൂടെ കൂട്ടുമ്പോൾ 5, ഇങ്ങനെ പോകുന്ന ഒരു സീക്വൻസ് 1 1 2 3 5 8 എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്ന ഒരു സീക്വൻസ്, അതിനെയാണ് ഈ ഫിബൊനാച്ചി സീക്വൻസ്. അപ്പോൾ ഇത് അങ്ങ് ഇൻഫിനിറ്റ് ആയിട്ട് പോകുമ്പം നമുക്ക് എത്തിച്ചേരുന്നത് അതിൻ്റെ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ റേഷ്യോ ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ അതാണ് ഈ ഗോൾഡൻ റേഷ്യോയുടെ പ്രത്യേകത. അപ്പോൾ പ്രപഞ്ചത്തിലെ ഏതൊരു ബ്യൂട്ടി കൺസെപ്റ്റിനെയും നമ്മൾ ഈ ഗോൾഡൻ റേഷ്യോ ഫോളോ ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ബ്യൂട്ടി ഉള്ളതായിരിക്കും.
ഓക്കെ.
അപ്പോൾ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ലോഗറിതമിക് സ്പൈറൽ അല്ലെങ്കിൽ ഗോൾഡൻ സ്പൈറൽ ഇവിടെ വെച്ചിരിക്കുന്നത്. കൂടാതെ ഈ നമ്പേഴ്സ് വേറൊന്നുമല്ല, നമ്പേഴ്സ് ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തുകൾ ഇവിടെ ഇട്ടിരിക്കുന്നുള്ള ആ ഡേറ്റ് ഓഫ് ബർത്തുകളിലെ വർഷവും ഡേയ്സും നമ്പേഴ്സുമാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആ, എങ്ങനെ ഞാൻ ഒന്ന് പറഞ്ഞേ
അതായത് ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തുകൾ എഴുതാൻ ഇത് ഈ സംഖ്യകൾ ഉപയോഗിച്ച് പറ്റും.
പറ്റുമോ? അപ്പോൾ എങ്ങനെ ഒന്ന് ഇപ്പം താങ്കളുടെ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ 2604 എന്നാണ്. അപ്പോൾ 26 02 19 19 ഇവിടെ തന്നെ ഉണ്ട്, 9 8 1 8 ഇവിടെ തന്നെ ഉണ്ട്, 1 ഇവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പം എൻ്റെ ബർത്ത്ഡേ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും.
ഓക്കെ.
ഇപ്പം മോളുടെ ആണേലും 2014-ലാണ്, അപ്പോൾ അത് ഇതിൽ നിന്ന് തന്നെ കിട്ടും.
ആ ആ ആ ഓക്കെ
അങ്ങനെ എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തുകൾ ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
കൂടാതെ ഇത് ഞങ്ങളുടെ കയർത്താമസം നടന്നതാണ് 6/23 എന്ന് പറയുന്നത്.
ആ
അതുകൊണ്ടാണ് ഈ 6/23 ജൂൺ 23 2023-ലാണ് ഞങ്ങളുടെ കയർത്താമസം നടന്നത്.
ഓക്കെ. ആഹാ. ആ
അപ്പോൾ അതുകൊണ്ട് ആ ഡേറ്റും കൂടി ഇതിനകത്ത് ഒന്ന് ഇൻകോർപ്പറേറ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ
പിന്നെ ഈ കാണുന്നത് പിരമിഡ് പോലെയുള്ളതെന്ന് പറയുന്നതിൻ്റെ പേര് സെയർസ്പിൻസ്കി ട്രയാങ്കിൾ എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രാക്റ്റലാണ്. ഫ്രാക്റ്റൽ എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ സൂം ചെയ്യും തോറും അതേ ഇമേജ് തന്നെ റിപ്പീറ്റ് ചെയ്യും. ഇതും അത് തന്നെയാണ്. ഇതും ഒരു ഫ്രാക്റ്റൽ തന്നെയാണ്. ഈ ഒരു സ്പൈറൽ എന്ന് പറയുന്നത് ഒരു ഫ്രാക്റ്റലാണ്.
okay
സൂം ചെയ്താലും അതേ ഇമേജ് തന്നെയാണ് പിന്നീട് പിന്നീട് കിട്ടിക്കൊണ്ട്.
okay okay.
അതേപോലെയാണ് ഇതും ഒരു ഫ്രാക്റ്റലാണ്. അപ്പോൾ ഇത് മൾട്ടി ഡയമെൻഷണൽ ജോമെട്രിയിൽ നമുക്ക് ഒരു ഫ്രാക്റ്റൽ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ബ്യൂട്ടിയെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഫ്രാക്റ്റൽ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വസ്തുവാണ്. നമ്മുടെ ഈ ഐസിൻ്റെ കണികകളിലും എല്ലാം കാണുന്നത് ഈ ഫ്രാക്റ്റലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ട്രയാങ്കിൾ സൂം ചെയ്താൽ വീണ്ടും കിട്ടുന്ന ട്രയാങ്കിൾ, ഇത് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾസാണ് എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡും ഒരുപോലെ, എല്ലാ ആംഗിൾസും ഒരുപോലെയുള്ള ട്രയാങ്കിൾസാണ്. അത് സൂം ചെയ്താൽ ഓരോന്നും അങ്ങനെയാണ്. പക്ഷെ നമുക്കൊരു ഗേറ്റിൽ കാണിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ കാണിച്ചു എന്നുള്ളൂ. എന്നാലും അതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
Okay.
അപ്പം അതെ, ഇത് തന്നെയാണ്.
ഇത് തന്നെയാണോ അപ്പുറ സൈഡിലുള്ളത്? സെയിം തന്നെയാണോ?
ഈ രണ്ട് സൈഡിലും ഒരേ ഇത് തന്നെയാണ്. അപ്പം ഇത് നമ്മളെ വളരെ ആഗ്രഹിച്ച് ഉണ്ടാക്കിയ ഒരു ഗേറ്റാണ്.
ഓ,
കാരണം നമ്മളിങ്ങനെ ഒരു പാറ്റേൺ മാത്തമാറ്റിക്കലി ഇത് വെക്കണം.
അത് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ഞാൻ പലതവണ
പലരും ചോദിച്ചു ഇത് എന്താണെന്ന്. കാരണം ഒരുപാട് നമുക്ക് പൈസയും ചിലവായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുത്ത് ചെയ്തതുകൊണ്ട് കുറച്ച് പൈസ ചിലവായിട്ടുണ്ട് ഇതിന്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കാര്യം അല്ലേ?
അതെ അതെ.
അപ്പോൾ വളരെ ഉപകാരം, thanks.